ഇരട്ടയാർ ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ എസ്പിസിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ദിനം ആചരിച്ചു. പരിപാടിയുടെ ഭാഗമായി ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ലഹരിക്കെതിരെ ഒപ്പു രേഖപ്പെടുത്തലും നടന്നു.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് കെ.എസ്. ഉഷ കുട്ടികൾക്ക് ലഹരിവിരുദ്ധ സന്ദേശം നൽകി. തങ്കമണി പോലീസ് സ്റ്റേഷൻ എഎസ്ഐ സന്തോഷ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബം പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാനും എൻ്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കാനുള്ള ഞാൻ നടത്തും.
ലഹരിവിരുദ്ധ സന്ദേശം നൽകുന്ന പ്ലക്കാർഡുകൾ തയ്യാറാക്കിയും ലഹരിക്കെതിരെ ഒപ്പുകൾ ചാർത്തിയും കുട്ടികൾ ലഹരിവിരുദ്ധ ദിനം സമുചിതമായി ആചരിച്ചു. Hold. Civil police officer Rajesh, community police ഓഫീസർമാരായ ഡോക്ടർ ഫൈസൽ എ.എം., സരിത എ.ടി., അരവിന്ദ് പരമേശ്വരൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.